തമിഴ് രാഷ്ട്രീയ നേതാവും നടനും സംവിധായകനുമൊക്കെയായ വിജയകാന്തിന്റെ മരണവാർത്ത അറിഞ്ഞതിന്റെ ഞെട്ടലിലാണ് ഇപ്പോൾ സിനിമാ പ്രേമികളും അദ്ദേഹത്തിന്റെ ആരാധകരും. ആ വാർത്തയ്ക്കു പിന്നാലെ ഇതാ മറ്റൊരു മരണവാർത്ത കൂടെ എത്തിയിരിക്കുകയാണ്. നാടക നടനും സംവിധായകനുമൊക്കെയായ പ്രശാന്ത് നാരായണനാണ് അന്തരിച്ചത്. 51 വയസ്സ് മാത്രമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രായം. Mohanlal, mukesh എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി Chayamukhi എന്ന പ്രശസ്തമായ നാടകം സംവിധാനം ചെയ്തത് Prasanth Narayanan ആണ്. തിരുവനന്തപുരത്തെ ജനറൽ ആശുപത്രിയിൽ വച്ചായിരുന്നു അദ്ദേഹത്തിന്റെ മരണം സംഭവിച്ചത്. ആരോഗ്യനില വഷളായതിനെ തുടർന്ന് ഇന്ന് രാവിലെയാണ് അദ്ദേഹത്തെ ജനറൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ മരണവും സംഭവിക്കുകയായിരുന്നു. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളെ തുടർന്ന് ഏറെക്കാലമായി ചികിത്സയിലായിരുന്നു അദ്ദേഹം. 30 വർഷത്തിലേറെയായി ഇന്ത്യൻ നാടകരംഗത്തെ ശക്തമായ സാന്നിധ്യമായിരുന്നു. 3 പതിറ്റാണ്ടുകാലം നീണ്ടുനിന്ന നാടക സപര്യയ്ക്ക് വിരാമമിട്ടുകൊണ്ടാണ് അദ്ദേഹം വിടവാങ്ങിയത്. പുതിയ കാലത്തിന്റെ അടയാളപ്പെടുത്തലായി നാടകരംഗത്ത് ഒട്ടേറെ പരീക്ഷണങ്ങൾക്ക് മുൻകൈയെടുത്ത വ്യക്തിയായിരുന്നു Prasanth Narayanan. നടനായും നാടക സംവിധായകനായും പ്രവർത്തിച്ച Prasanth Narayanan തന്റെ സൃഷ്ടികളിൽ എന്നും തന്റേതായ മികവ് പുലർത്തിയിരുന്നു. മഹാസാഗരം, Mohanlal, mukesh എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി അരങ്ങിലെത്തിച്ച Chayamukhi തുടങ്ങിയ നാടകങ്ങൾ Prasanth Narayanan ന്റെ പ്രതിഭയെ സാക്ഷ്യപ്പെടുത്തുന്നവയാണ്. മകരധ്വജൻ, മണികർണിക തുടങ്ങിയ നാടകങ്ങളും അദ്ദേഹത്തിന്റെ സംഭാവനകളാണ്. കൂടാതെ Chayamukhi, Prasanth Narayanan ന്റെ നാടകങ്ങൾ, ഭാരതാന്തം, ആട്ടക്കഥ എന്നീ കൃതികളും Prasanth Narayanan പുറത്തിറക്കിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണിയിൽ 1972 ജൂലൈ 16-നാണ് അദ്ദേഹം ജനിച്ചത്. അച്ഛൻ കഥകളി സാഹിത്യകാരൻ വെള്ളായണി നാരായണൻ നായർ, അമ്മ K Santhakumariyamma. Thiruvananthapuram saint Joseph high school, Iringole government vocational higher secondary school, Thiruvananthapuram university college, Thrissur school of drama എന്നിവിടങ്ങളിലായിരുന്നു വിദ്യാഭ്യാസം. തന്റെ സ്കൂൾ കാലഘട്ടം മുതൽ നാടകങ്ങൾ എഴുതി തുടങ്ങിയതാണ് Prasanth Narayanan. സംവിധാനം ചെയ്യുന്നതിനൊപ്പം നാടകാഭിനയത്തിലും അദ്ദേഹം സജീവമായിരുന്നു. നാടകങ്ങൾക്ക് പുറമെ സിനിമയിലും സാന്നിധ്യമറിയിച്ച പ്രശാന്ത് കഥകളി രംഗത്തും ഏറെ സജീവമായി പ്രവർത്തിച്ചിട്ടുണ്ട്. സംഗീത അക്കാദമി പുരസ്കാരം ഉൾപ്പെടെ നിരവധി അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. ബാല്യകാലം മുതൽ കവിതകളും മറ്റും എഴുതുന്ന Prasanth Narayanan ആനുകാലികങ്ങളിലെല്ലാം പ്രശാന്ത് വെള്ളായണി എന്ന പേരിൽ 100-ലേറെ കവിതകൾ എഴുതിയിട്ടുണ്ട്. കോളമിസ്റ്റ്, അധ്യാപകൻ, പത്രപ്രവർത്തകൻ, നടൻ, നാടകരചയിതാവ്, സംവിധായകൻ, ആട്ടക്കഥാകൃത്ത് എന്നീ നിലകളിലൊക്കെ അദ്ദേഹം പ്രശസ്തനാണ്. PSC test എഴുതി പാസ്സായി കേരള സർക്കാരിന്റെ മൃഗസംരക്ഷണ വകുപ്പിൽ കഴിഞ്ഞ 9 വർഷത്തോളമായി ജോലി ചെയ്തു വരികയായിരുന്നു അദ്ദേഹം. 2004-ൽ സംഗീത നാടക അക്കാദമിയുടെ മികച്ച നാടകരചനയ്ക്കുള്ള പുരസ്കാരം, 2011-ൽ ദുർഗാദത്ത പുരസ്കാരം, 2015-ൽ AP Kalakkad പുരസ്കാരം, 2016-ൽ അബുദാബി ശക്തി അവാർഡ് തുടങ്ങിയവ ലഭിച്ചിട്ടുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.